സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് നയനയെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. എപ്പോഴും ഇവിടെ തന്നെ കാണുമല്ലോ, ഇപ്പൊ എന്താ മുങ്ങി നടക്കുകയാണ്. ഞാൻ സമാധാനിപ്പിക്കാൻ വേണ്ടി വരൂ എന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ട് അവൾ മനഃപൂർവ്വം മുങ്ങി നടക്കുമായിരിക്കും. ഇവള് എവിടെ പോയി എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജാനകി ഇത് കാണുന്നത്. ഈ ആദർശ് ഇപ്പൊ എന്താണ് നോക്കുന്നത്? ആദർശ്, നീ ആരെയെ നോക്കുന്നത് എന്നുള്ള കാര്യം അരികിലേക്ക് ചെന്നിട്ട് ജാനകി ചോദിക്കുമ്പോൾ ജാനകി എന്ന് ചോദിച്ചുള്ള കാര്യമൊന്നും ഓർക്കാതെ പെട്ടെന്ന് തന്നെ മറുപടി പറയാം, ഞാൻ ആരെ നോക്കാനാ, ആ നയനയെ നോക്കുവാണ്. തുടർന്നാണ് കേട്ടോ ജാനകി എന്നെന്നുള്ള മനസ്സിലാവുന്നത്. അയ്യോ ചെറിയമ്മേ, ഞാൻ അങ്ങനെയൊന്നുമില്ല എന്ന് പറയാണ്. നീ എന്തിനാ നയനയെ ഇത്ര ടെൻഷനോട് കൂടിയിട്ട് നോക്കുന്നത്? എന്താ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞോ, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറയുമ്പോൾ എനിക്കൊരു തലവേദന മാതിരി, അപ്പോൾ ഒരു കോഫി ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് നയനയെ നോക്കുന്നത്. അയ്യോ, ഇതിനെന്തിനാ നയനയെ നോക്കുന്നത്? നിനക്ക് കോഫിയല്ലേ വേണ്ടത്, അത് ഞാൻ ഉണ്ടാക്കി തരാം. അയ്യോ അതൊന്നും വേണ്ട ചെറിയമ്മേ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണേ. ഓഹോ, നയന കോഫി ഉണ്ടാക്കി തന്നാൽ മാത്രമേ നീ കുടിക്കുള്ളൂ? ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ നീ കറക്റ്റായിട്ട് പറ, നിനക്ക് കോഫി വേണോ അതോ നയനയെ വേണോ? ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് നയനയെ ഒന്ന് കാണണ്ടേ എന്നുള്ള കാര്യം കേട്ടോ. നിനക്ക് കോഫി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിച്ചണിലുണ്ട്, നിനക്ക് നയനയെ വേണ്ടെന്ന് വെച്ചാൽ മുത്തശ്ശിന്റെ റൂമിൽ പോയി നോക്ക് എന്ന് പറയണേ. മുത്തശ്ശിന്റെ റൂമിലോ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ സൗണ്ടിൽ പറയാണ് കേട്ടോ ആദർശ്. എന്തിനാ മുത്തശ്ശിന്റെ റൂമിൽ പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്, നീ എന്തിനാ ഇങ്ങനെ ഇതാവുന്നത്? അയ്യോ അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നല്ലത് ഇവിടുന്ന് എസ്കേപ്പ് ആവുന്നതെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. വന്ന് വന്ന് ആദർശിന് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശന്റെ റൂമിൽ നയന നിൽക്കുന്ന സമയത്ത് ഓടിപ്പടിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്ത് പറ്റി ആദർശ്, നീ എന്തിനാ ഇങ്ങനെ ഓടിപ്പടിച്ച് വരുന്നത്? ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നത്, ഇവള് പറയുന്ന ഒന്നും വിശ്വസിക്കരുത്, എന്താ നടന്നെന്നുള്ള കാര്യം മുത്തശ്ശൻ ഞാൻ പറയാം. ഇത് കേൾക്കുമ്പോൾ നയന, നിങ്ങൾ എന്താ പറയാൻ വേണ്ടി പോകുന്നത് പറയൂ എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. ഞാനുള്ളത് ഉള്ളത് പോലെ പറയും മുത്തശ്ശ, ഇവള് ഇല്ലതും ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ട് വെറുതെ മുത്തശ്ശനെ കബളിപ്പിക്കും, അതൊന്നും വിശ്വസിക്കരുത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എടോ ആദർശേ, എന്താ സംഭവം എന്ന് വെച്ചാൽ മര്യാദയ്ക്ക് പറ. നയന എനിക്ക് മരുന്ന് തരാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ മറ്റൊന്നിനും വന്നതല്ല എന്ന് കാര്യം പറയുമ്പോൾ, അയ്യോ മുത്തശ്ശ, ഞാൻ മരുന്ന് തരാൻ വേണ്ടി മാത്രമല്ല വന്നത്, ഇവിടെ മുത്തശ്ശൻ്റെ അടുത്ത് ഒരു കാര്യം പറയാനും കൂടി വേണ്ടിയിട്ടാണ്. ഇത് കേൾക്കുമ്പോൾ ആദർശ് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടക്കം പറയുന്നത് പോലെ നയനോട് പറയുന്നുണ്ട്, വേണ്ട അത് മാത്രം പറയരുത്. എന്താ ആദർശ് നിനക്ക് പറ്റിയത്, എന്താന്ന് വെച്ചാ പറ. നയനമോളെ നീയെങ്കിലും പറ. അത് മുത്തശ്ശ എന്ന് പറയുമ്പോഴേക്കും പറയരുത് എന്ന് ആദർശ് പറയണേ. നീ മിണ്ടാതിരിക്കെ നയനമോളെ, നീ എന്താന്ന് വെച്ചാ പറ. അതെന്താന്ന് മുത്തശ്ശ ഞാൻ പറയാം. അപ്പൊ ആ സമയത്ത് ആദർശ് തലകൊണ്ട് ഇങ്ങനെ പറയരുത് എന്നുള്ള രീതി കാണിക്കുകയാണേ. അത് മുത്തശ്ശ വേണ്ട വേണ്ടാന്ന് എത്ര പറഞ്ഞിട്ടും സ്വീറ്റിനകത്ത് ഉപ്പിട്ടു, അതുകൊണ്ടാണ് ആരും കഴിക്കാതെ അത്രയും സ്വീറ്റ് വെറുതെ വേസ്റ്റ് ആയത്. ഇത് കേൾക്കുമ്പോൾ സോറി മുത്തശ്ശ, ഞാന് ഉപ്പിന് പകരം എന്ന് ആദ്യം പറയണേ. അയ്യോ സോറി, പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ഉപ്പ് ഇട്ട് പോയത്, രണ്ടിനും ഒരേ കളറാണല്ലോ, അത് നയനയെ നോക്കിയപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ചിരിച്ചും കൊണ്ട്, എനിക്ക് മനസ്സിലായി, നിനക്ക് നയനയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തുള്ള മറ്റൊന്നും മറന്നു പോകും നീ. ഇതില് ഷുഗർ തന്നത് ഒരു തെറ്റൊന്നുമല്ല എന്ന് പറയാണ് കേട്ടോ. അത് കൂടിയിട്ടാട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനം.